ബ്ലാക്ക് ആൻഡ് വൈറ്റിലും കളറിലും മലയാളി ഒരേപോലെ സ്വപ്നം കണ്ട അഴകിന്റെ താരറാണി. മലയാള സിനിമയുടെ സുവർണകാലത്തിന് തന്റെ പേര് ചേർത്തി ജയഭേരി മുഴക്കിയ താരം. കാലം മുടിയിഴകളിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കല വരച്ചിട്ടുണ്ടെങ്കിലും മലയാള സൗന്ദര്യ സങ്കല്പങ്ങളിൽ ജയഭാരതി ഇന്നും നിറസുന്ദരി തന്നെയാണ്. കൊല്ലം തേവള്ളി ഓലയിൽ തുമ്പ് വടക്കേൽ PG ശിവശങ്കരപ്പിള്ളയുടെയും ശാരദയുടെയും മകളായി 1954 ജൂൺ 28 ജനിച്ച ജയഭാരതി മാതാപിതാക്കൾ വേർപിരിഞ്ഞതോടുകൂടി തമിഴ്നാട്ടിലെത്തി. നൃത്തത്തിന്റെ മികവിൽ സിനിമയിലെത്തി. ശശികുമാറിന്റെ സിനിമയായ പെൺമക്കളിൽ അഭിനയിക്കുമ്പോൾ പ്രായം 13 വയസ്സും 8 മാസവും മാത്രം. ലക്ഷ്മി ഭാരതി എന്ന പേരിൽ നിന്ന് ജയഭാരതി എന്ന പേര് മാറ്റി. ഷീലയും ശാരദയുമൊക്കെയുമുള്ള ആദ്യ സിനിമയിൽ കുടുംബത്തിലെ 7 മക്കളിൽ ആറാമത്തെ ആളുടെ വേഷം. അന്ന് എല്ലാ പല്ലും മുളച്ചിരുന്നില്ല എന്നുപോലും ഒരു തമാശയുണ്ടായിരുന്നു. ഇത്ര കൊച്ചുകുട്ടിയെ ഇപ്പോഴേക്കും സിനിമയിലെടുക്കണോ എന്ന സംശയം പ്രകടിപ്പിച്ച പ്രേം നസീറിനോടൊപ്പം പിന്നീട് ജയഭാരതി എത്രയെത്ര സിനിമകളിൽ മലയാളിയെ പ്രണയമിഴിമുനകളിൽ കോർത്തിട്ടു. പി ഭാസ്കരന്റെ കാട്ടുകുരങ്ങ് ജയഭാരതിയെ താരമാക്കി. ശാരദയും ഷീലയും കയറിയിരുന്ന നായികാ സിംഹാസനത്തിലേക്ക് ഏത് വേഷത്തിനും അനുരൂപിയായ നായിക ജയഭാരതി കയറിയിരുന്നു. 19-ാം വയസ്സിൽ ജയഭാരതി സിനിമയിലെ സെഞ്ചുറി പൂർത്തിയാക്കി. 5 വർഷം കൊണ്ട് 100 സിനിമ. സിനിമയിലൂടെ തിരക്കിൽ പാഞ്ഞുപോയ 15-25 പ്രായം ചെന്നൈയിലെ വീട്ടിലിരുന്ന് മനസ്സിൽ റെക്കോർഡ് ചെയ്ത് കാണുകയാണിപ്പോൾ ജയഭാരതി. അന്നൊക്കെ നായികമാർ സെറ്റിൽ സ്വന്തം കസേരയുമായാണ് വന്നിരുന്നത്. ജയഭാരതിക്ക് അന്ന് കസേരയില്ലായിരുന്നു. 100-ാം സിനിമയുടെ സെറ്റിൽ ഒപ്പം ജോലി ചെയ്തവർ ഒരു കസേര വാങ്ങി നൽകിയാണ് ആഘോഷിച്ചത്. സംവിധായകൻ പത്മരാജന്റെ വാക്കുകളിൽ പറഞ്ഞാൽ ചിരിക്കുമ്പോഴും കരയുമ്പോഴും വായി പൊത്താത്ത നടിയാണ് ജയഭാരതി. സ്ക്രീനിൽ നിന്നു കരയുവാനും കത്തിജ്വലിക്കുവാനും ജയഭാരതിക്ക് വേണ്ടത് ക്ഷണനേരം മാത്രം. ആദ്യ സിനിമയിൽ അഭിനയിച്ച കാലത്ത് മാസികയിൽ വന്ന കവർ ചിത്രം വാട്സപ്പിൽ അയച്ചു എന്ന് ജയഭാരതി പറഞ്ഞു. 13 വയസ്സിന്റെ വലിപ്പമല്ല, ഞാൻ അല്പം വലിയ പെണ്ണായിരുന്നു അന്ന്. നോക്കൂ, ആദ്യമൊന്നും മലയാളം വഴങ്ങിയിരുന്നില്ല. ഭാസ്കരൻ മാഷും സേതുമാധവൻ സാറുമൊക്കെ ക്ഷമയോടെ എന്നെ മലയാളം പഠിപ്പിച്ച്. എല്ലാ സിനിമകളിലും ഞാൻ തന്നെയാണ് ഡബ് ചെയ്തത്. മലയാളത്തോടും മലയാളികളോടും എത്ര പറഞ്ഞാലും തീരാത്ത നന്ദിയുണ്ട്. ഞാൻ സിനിമയിൽ നിന്ന് മാറി നിന്നിട്ടും മലയാളികൾക്ക് എന്നോട് സ്നേഹമാണ്. ഇടയ്ക്ക് ടിവിയിൽ മിന്നിമറയുന്ന പഴയ പാട്ടുകളിലേക്ക് കണ്ണെറിയുമ്പോൾ ജയഭാരതിക്ക് ഏറെ ഇഷ്ടമുള്ള ഗാനങ്ങൾ പലതുണ്ട്. ഗുരുവായൂർ കേശവനിലെ ഇന്നെനിക്ക് പൊട്ടുകുത്താം അതിലൊന്നാണ്. കാലം ഒരുപാട് കഴിഞ്ഞുവെങ്കിലും ഇനിയൊരു സിനിമയിലും അഭിനയിക്കില്ല എന്ന് ജയഭാരതി പറയുന്നില്ല. കാരണം സിനിമയോട് നോ പറയാൻ ജയഭാരതിക്കാവില്ല. ജയഭാരതിയെ കാണാതിരിക്കാൻ മലയാളികൾക്കും.